അപ്പോൾ ഈ ഇത്രയും ഡ്രസ്സ് ഉണ്ടായത് കൊണ്ട് പരിക്ക് കുറഞ്ഞെന്ന് വേണം പറയാൻ അല്ലേ? അപ്പോൾ അത്
പരിക്കുണ്ടായില്ല എന്നല്ല, പരിക്ക് കുറഞ്ഞു.
പരിക്ക് പരിക്കുണ്ടായി. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടി താഴോട്ട് പോവാണ്. പോകുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഗുഹയിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞാലേ നമ്മൾ ഇങ്ങനെ അങ്ങ് പോവോ? അതായത് ഒരാൾ ഒരു കുഴൽ കുഴൽ ഇങ്ങനെ ഒരു സാധനം ഒരെണ്ണം പോകുന്ന പോലെ പോവോ, അതോ നമ്മൾ ഇങ്ങനെയായിട്ട് കമന്ന് പോവോ?
ആ ആ ഗുഹയുടെ ഷേപ്പ് ഷേപ്പ് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട് വരും.
ഒരു ഷേപ്പ് എങ്ങനെയാ? ഓ, അങ്ങനെ സിക്സ് ആക്ക് മോഡലാണോ?
സിക്സ് ആക്ക് മോഡലാണ്.
ആ അതുപോലെ ആ
ആ ഹാ. ഓ, അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനൊന്നും പോകാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പോവാനേ പറ്റുള്ളൂ പറ്റുള്ളൂ.
ഗുഹയുടെ അഡ്ജസ്റ്റ്മെന്റ് അനുസരിച്ച് പോകാനേ നമുക്ക് പറ്റൂ. അപ്പോൾ താങ്കൾ എവിടെയെങ്കിലുമൊക്കെ പിടിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി കാണില്ല, അതൊന്നും ഏ അത്
നടത്തി കാണണം. പക്ഷേ ഇത് വഴുവഴുപ്പ് അത് പോയപ്പോ തന്നെ നമ്മുടെ തല എവിടെയെങ്കിലും മുട്ടിയിട്ടുണ്ടാവും, ബോധം പോയി.
ആ ബോധം പോയി.
പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബോധം വരുന്നത്.
അപ്പോൾ ഈ അപ്പോൾ സിജു ഡേവിഡ് എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പം ഇദ്ദേഹം അകത്ത് പോയി. അപ്പോൾ
ഞാനൊരു ഏഴാമതോ എട്ടാമതായിട്ടാണ് ഞാൻ നിന്നിട്ടുണ്ടത്.
നിങ്ങൾ കാണുന്നുണ്ടോ? എട്ടാമത് കണ്ടില്ല.
ഞാൻ ക- ഞാൻ കണ്ടില്ലായിരുന്നു, പോണത് കണ്ടില്ലായിരുന്നു.
അഞ്ചാമത് നാൾ കണ്ടു.
അഞ്ചാമത് നിൽക്കുന്ന ആൾ കണ്ടായിരുന്നു.
ആരായിരുന്നത്?
അത് എനിക്ക് തോന്നുന്നു
എന്നോട് പറഞ്ഞല്ലോ, അഞ്ചാമത് ആരായിരുന്നു?
സുജിത്താണ്.
ആ, സുജിത്ത് കണ്ടു അല്ലേ?
സുജിത്താണ്. സുജിത്താണ്.
സുജിത്ത് നിലവിളിച്ചോ അപ്പോൾ? അത് മാത്രമല്ല, എനിക്കൊന്ന് സുജിത്തിന് ചിലപ്പോൾ അറിയണമെന്നില്ലല്ലേ, ഇത് വലിയൊരു ഗുഹയ്ക്കകത്തോട്ടാണ്
നിലവിളിക്കാനല്ല, എല്ലാരും സ്റ്റക്കായി പോയി.
അതറിയില്ല ആദ്യം.
അല്ലേ?
ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കളിപ്പിക്കണേന്ന് വിചാരിച്ചത്, പറ്റിക്കാന്ന് വിചാരിച്ചത്.
പറ്റിക്കാന്ന് വിചാരിച്ചു. ആ ആ
ഞങ്ങൾ ആദ്യം മൈൻഡ് ചെയ്തില്ല. പെട്ടെന്ന് ഒരു സ്റ്റക്കായി നിന്നെങ്കിലും പിന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്തില്ല. അവൻ സു- സുഭാഷ് കുഴിയിലോട്ട് പോയെന്ന് വെറുതെ പറഞ്ഞോളൂ എല്ലാവരും.
ആ
പിന്നെ വെറുതെ സുഭാഷെ കയറി വാടാ എന്നൊക്കെ പറഞ്ഞ് വെറുതെ കളിച്ചിരിക്കണായിരുന്നു ഞങ്ങ.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു പിന്നെ എല്ലാവർക്കും പെട്ടെന്നൊരു എന്തോ ഉൾവിളിയോ എന്തോ ഒരു ഇതുപോലെ എല്ലാവരും സ്റ്റക്കായ പോലെ പിന്നെ അനക്കൂലാണ്ടായപ്പോക്കും.
ആ ഓക്കെ. അപ്പോൾ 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 സിജു ഏഴാമതായിരുന്നു.
ഞാനാ ഏഴാമത് എട്ടാമതായിട്ട് അങ്ങനെയായിരുന്നു.
സിജു ചാടിക്കടന്നു. അപ്പോൾ അത് ഗുഹ കടന്നിട്ടില്ല.
ഇല്ല, ഞാൻ കടന്നിട്ടില്ല. ഞാൻ ബാക്കിലായിരുന്നു, സുഭാഷിന്റെ ബാക്കിലായിരുന്നു.
ആ, പിന്നെ ആ സീക്വൻസിൽ എന്താ ഉണ്ടായത്? ഫയർഫോഴ്സുകാരെ അറിയിച്ചോ നിങ്ങൾ? എന്താ സംഭവിച്ചത് നെക്സ്റ്റ്?
ഇത്
നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒന്നിച്ചു വന്ന ഒരാൾ ഗുഹയ്ക്കകത്ത് പെട്ടു. ഇപ്പോൾ എത്ര അടി താഴ്ചയിലാണെന്നൊക്കെ പിന്നീടാണല്ലോ അറിയുന്നത് അറിയുന്നത്
പെട്ടെന്ന് മനസ്സിലായി പിന്നീടാണ് അറിയുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ അവിടെ ഉണ്ടായിരുന്ന കടക്കാരുണ്ടായിരുന്നു.
ആ
അവിടെയാണ് അവരുടെ അടുത്ത് പോയി, അവിടെ ഗൈഡ് അവരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ്. അപ്പോൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞ് ഗുണാക്കേവിൽ കുഴി, ഓ ഇനി നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, രക്ഷപ്പെട്ടോളാണ് പറഞ്ഞത്. കാരണം നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ ആ കുഴിയിൽ പോയിട്ടുണ്ട്. കണക്കൊന്നും ആദ്യം പറഞ്ഞില്ല.
ആ
ഒരുപാട് ആളുകൾ കുഴിയിൽ പോയിട്ടുണ്ട്. ആ കുഴിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആരുടെ ബോഡി പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിൽക്കണം, നിങ്ങൾ രക്ഷപ്പെട്ട് പൊക്കോളാനാണ് പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത്.
ആ അവർ പേടിപ്പിച്ചു അല്ലേ?
പേടിപ്പിച്ചു, നല്ലോണം പേടിപ്പിച്ചു.
ആ, മാത്രമല്ല ഈ പോയാൻ പോയി നിങ്ങൾ പൊക്കോളാൻ, നിങ്ങൾ ജീവൻ കളയാതെ രക്ഷപ്പെട്ടുള്ളൂ.
ആ നിങ്ങൾ പൊക്കോളാനാണ് പറഞ്ഞത്, രക്ഷപ്പെട്ടോളാണ് പറഞ്ഞത്. അവനെ ഇനി എന്തിനാ തിരി ഞങ്ങൾ ഞങ്ങൾ ചങ്ങാണ്, ഒരിക്കലും അവനെ വിട്ടിട്ട് പോരുള്ളൂ എന്നുള്ള ദൃഢമായ ഒരു ഇതായിരുന്നു ഞങ്ങൾക്ക്.
ഓക്കെ, നിങ്ങളപ്പോൾ എന്ത് തീരുമാനിച്ചു? കാര്യം നിങ്ങൾ ചങ്ക് ബ്രദേഴ്സ് അല്ലേ? ആ ആ ആ ആ ആ ആ എന്നിട്ട് എന്നിട്ട് നിങ്ങൾ പിന്നെന്താ പിന്നെന്താ ചെയ്തത്?
എങ്ങനെയും അവനെ കൊണ്ടുവരണം എന്നുള്ളൊരു ഇത് ചിന്തയായിരുന്നു ഞങ്ങൾ. പിന്നെ അതനുസരിച്ച് ഓരോ പിന്നെ എല്ലാവരും പെട്ടെന്ന് ഒരു ആക്റ്റീവായി, എല്ലാവർക്കും ഒരു എനർജി കിട്ടിയായിരുന്നു എങ്ങനെയും ഇവരെ കൊണ്ടുവരണം എന്നുള്ളത്.
ആ ആ
അപ്പൊ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ച് ആദ്യം തന്നെ പോലീസിനെ അറിയിക്കാന്ന് പറഞ്ഞ് കുറച്ച് ആ ആ ആ പുള്ളിക്കാരൻ മാറ്റി.
നമ്മുടെ വെൽഡറെ അങ്ങ് മാറ്റിയിരുത്തി. വെൽഡർക്ക് ഇത്തിരി ധൈര്യക്കുറവ് അല്ലേ?
പുള്ളി ഒരു പെട്ടെന്ന് ആ ഷോക്കായി പോയി.
ആ
പുള്ളി കണ്ടപ്പോ എന്താണ് സുഭാഷ് പോയി എന്നുള്ള ഒരു ഇത് അവനാ ഒരു മനസ്സിന് താങ്ങാൻ പറ്റാത്ത ഒരു ഇതായിരുന്നു.
ആ ആ
പിന്നെ അതുകൊണ്ട് അവനെ ഞങ്ങൾ മാറ്റി നിർത്തിയായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഒരു മൂന്ന് കൂട്ടത്തിൽ മൂന്ന് പേരാ ആ താഴെ പോയി മാറിയേക്കണ്.
അപ്പോൾ നിങ്ങൾ ഒമ്പത് പേരുണ്ട്. ആ ഒരാൾ താഴെ പോയി, ഒരാൾ മാറി, വെൽഡർ മാറി നിന്നു, ബാക്കി വെൽഡ് ചെയ്യാൻ ഒമ്പത് പേരേ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങൾ എട്ട് പേര്. പിന്നെ ഡ്രൈവർ വന്നില്ല, ഇങ്ങോട്ട് വന്നില്ലായിരുന്നു, വന്നില്ല.
ആ ആ ഓക്കെ, ഡ്രൈവർ അങ്ങോട്ട് വന്നില്ല അല്ലേ?
പുള്ളി ഉറങ്ങിയിട്ടില്ല, ഉറക്ക ക്ഷീണമുള്ള കാരണം വണ്ടി കിടക്കട്ടെ എന്ന് പറഞ്ഞ് വണ്ടി കിടക്കായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു മൂന്ന് പേരാണ് പോലീസിനെ ഇതൊക്കെ അറിയിക്കാന്ന് പറഞ്ഞ് മൂന്ന് പേരാണ് പോണേണ്.
ആ ആ
അവര് ചെന്ന് ഡ്രൈവറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ്, ഡ്രൈവർ അപ്പൊ ഒന്ന് പോടാപ്പനെ എന്നുള്ള ഒരു ഇതായിരുന്നു, വെറുതെ പറ്റിക്കാൻ പറയണ രീതിയിൽ.
ആ
ആ പിന്നെ എല്ലാവരും അവരുടെ വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡ്രൈവർ അടുത്ത് തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ ആ
ആ നമ്മുടെ ഇതിന്റെ എൻട്രൻസിന്റെ അവിടെ കിടപ്പണ വണ്ടിയിട്ട് കിടപ്പുണ്ടായിരുന്നു.
ആ അതിനിടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഇതിന് ഡെവിൾസ് കിച്ചൺ എന്ന് പറയാൻ കാര്യം എന്താ?
യൂട്യൂബിൽ കിടക്കുന്നുണ്ട് അതിൻ്റെ പേരും.
ആ കിടക്കുന്നുണ്ടല്ലേ?
ആ.
ആ ഓക്കെ. ആ എന്നിട്ട് എന്നിട്ട് ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവർ വിശ്വസിച്ചില്ല.
ഡ്രൈവർ വിശ്വസിച്ചില്ല.
ആ
പിന്നെ ഇവരുടെ വെപ്രാളവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഡ്രൈവറിന് സംഗതി എന്തോ പറ്റിയിട്ടെന്ന് കാര്യമായിട്ട് പറ്റിയിട്ടെന്ന് മനസ്സിലായി. പിന്നെ ഡ്രൈവർ പറക്കായിരുന്നു ശരിക്കും പറഞ്ഞാ.
ആന്നോ? ആ
പിന്നെ ഇവര് നേരെ ആദ്യം പോലീസിനെയാണ് കാര്യം അറിയിച്ചത്.
ആ
അവിടെ ചെന്നപ്പോക്കും ഒരു വല്ലാത്ത ഒരു ഇതായിരുന്നു അവള് അവർക്ക്.
പോലീസുകാരെന്താ എന്താ എന്താ പറയുന്നത്? പോലീസുകാർ നിങ്ങളെ തല്ലിയോ?
പോലീസുകാര് പിന്നെ നല്ല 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 കളിയില്ലേ ഞങ്ങൾക്ക് ഒന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരെ കേസൊക്കെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു അവര്.
ആ നിങ്ങൾ ഒന്നാന്ന് വിചാരിച്ചു അല്ലേ? ആ ഓ അത് ശരി. അല്ല അതെന്ത് പോലീസ്?
ആ
അല്ല നമ്മളിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അപകടത്തിൽപ്പെട്ടു എന്ന് പരാതിയായിട്ട് ഇന്ന് പറയാൻ ചെല്ലുമ്പോഴേ
കാരണം അവിടെ
നിരോധിത മേഖല,
ഏ
നിരോധിത മേഖലയാണ്.
നിരോധിത മേഖല.
നിരോധിത മേഖല കടന്നു അല്ലേ?
ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് ഒരു പതിമൂന്ന് പേര് പോയിട്ടുണ്ടെന്ന് പറയുന്നത് അതിനകത്ത്.
ആ
അല്ലാണ്ട് ഒരു അമ്പത് പേരോളം പോയിട്ടുണ്ടെന്നാണ് പറയണത്.
ആ
കാരണം ഇത് ആളുകൾ കൊന്ന് കൊണ്ടുവരുന്ന സ്ഥലമാണെന്ന് പറയുന്നത്.
കൊണ്ടിടാൻ ആ ആ ആ
രാത്രി ആയി കഴിഞ്ഞാൽ അവിടെ ആരും ഉണ്ടാവൂല, ആരും അറിയൂല, കാരണം ബോഡി പോലും കിട്ടൂല അവിടെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ് അവർ പറയണത്. ഞങ്ങൾ അവനെ കൊണ്ടുവന്ന് കൊന്നാണെന്നുള്ള ഒരു ഇതാണ് അവർ പറഞ്ഞത്.
ആ ആ ഒന്ന് തള്ളിയിട്ട് വന്ന് അഭിനയിക്കുകയാണെന്നുള്ള രീതിയിൽ എത്ര പേർക്ക് അടി കിട്ടി?
കൊന്ന് തള്ളിയിട്ട് ആ അഭിനയിക്കുകയാണെന്നുള്ളതാണ്. മൂന്ന് പേരാണ് പോയത്. ആ മൂന്ന് പേർക്ക് കിട്ടി.
ആ ഈ മൂന്ന് പേർക്കാണ് അടി കിട്ടിയത്.
ആ മൂന്ന് പേർക്ക് കിട്ടിയിട്ട് പിന്നെ
അടി അടി നല്ല കാര്യമായിട്ട് അടിയായിരുന്നു.
നല്ല അടി കിട്ടി.
ആ ആ
ആ നല്ല അടി കിട്ടി. അത് പോലീസുകാർ
ചെന്ന വാക്കിന് അടിച്ചു കളഞ്ഞവര്.
എന്ന്
ഇല്ല ഇല്ല ചെല്ലുന്ന വാക്കിന് ഞങ്ങൾ ഇതേപോലെ പറഞ്ഞു. അപ്പൊ എവിടെ വീണേന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഇത് പറഞ്ഞ് ഗുണയെന്ന് പറഞ്ഞ സ്ഥലത്താണ് വീണത്. അവിടെ പോകാൻ പാടില്ലെന്ന് അറിയാം, തമിഴിലാണ് എന്തൊക്കെ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് അങ്ങ് മനസ്സിലാവണില്ല.
ആ
അപ്പൊ തന്നെ ഒറ്റ ഒരു അടിയായിരുന്നു. ഒറ്റ അടി തന്നെ എനിക്കിട്ടടിച്ച്. പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, പുള്ളിക്കിട്ട് ഒരെണ്ണം കൊടുത്ത്.
ആ നല്ല അടി തന്നെ, സ്ട്രോങ് അടി
നല്ല അടിയാ.
നല്ല അടി എന്ന് പറഞ്ഞാൽ ചെകളക്കിട്ട്
തന്നെ.
ചെകളപ്പൻ.
നല്ലൊരു ആ പോലീസുകാരെ കാണുമ്പോ തന്നെ നമുക്ക് കുറച്ച് ഭയങ്കര മീശയൊക്കെ വെച്ച് നമ്മ ഈ ചെറു പ്രായമുള്ള
ആ നമ്മുടെ ഇവിടെ കാണുന്ന പോലീസ് തന്നെ അല്ല.
അല്ല.
നമ്മ മലയാളികളല്ല, മറ്റേ ഭയങ്കര മീശയൊക്കെ വെച്ചുള്ള പോലീസുകാരില്ലേ.
ആ അല്ല.